ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സ്വലാത്തുൻ നാരിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത്, അതിന് പല പേരുകളുണ്ട്. സ്വലാത്തു തഫ്രീജിയ, സ്വലാത്തുൽ കാമില, സ്വലാത്തു കൻസുൽ മുഹീത്ത്, സ്വലാത്തു താസിയ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ സ്വലാത്ത് വളരെ ശ്രേഷ്ഠമായ സ്വലാത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് കാണാം, ഒരാൾ 11 പ്രാവശ്യം ഈ സ്വലാത്ത് എന്തെങ്കിലും ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് ചൊല്ലിയാൽ അത് സാധ്യമാകും. ആവശ്യങ്ങളുടെ വലിപ്പമനുസരിച്ച് വലിയ വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ചെല്ലുകയാണെങ്കിൽ 4444 നാരിയത്തുസ്വലാത്ത് കൂടുകയോ കുറയുകയോ ചെയ്യാതെ കൃത്യമായി ആ എണ്ണം നാരിയത്തുസ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ എന്ത് ആഗ്രഹത്തിനു വേണ്ടി ചെല്ലിയാലും എന്ത് ഹലാലായ ആഗ്രഹമുണ്ടെങ്കിലും അത് സാധ്യമാകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ഈ സ്വലാത്തുൻ നാരിയ എന്ന സ്വലാത്ത് എഴുതിയത് പലരുടെ പേരിലും അഭിപ്രായങ്ങളുണ്ട് എങ്കിലും മഹാനായ ഇബ്രാഹിമു താസി എന്ന മഹാനുഭാവന്റെ പേരിൽ അവിടുന്നാണ് ഇതിന്റെ വാചകം എഴുതിയത് എന്ന അഭിപ്രായമുണ്ട്. മഹാനായ അഹ്മദുൽ കബീർ RIFAEE റളിയല്ലാഹു അൻഹു ആണ് എന്ന അഭിപ്രായമുണ്ട്. എങ്കിലും പ്രബലമായ അഭിപ്രായം ഇത് എഴുതിയത്, ഈ സ്വലാത്തിന്റെ വാചകങ്ങൾ എഴുതിയത് മഹാനായ മൗലാന അൽ ഇമാം അശ്ശൈഖുൽ അക്ബർ മുഹയ്യിദ്ദീൻ ഇബ്നുൽ അറബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന മഹാനുഭാവനാണ് ഈ സ്വലാത്തിന്റെ വാചകങ്ങൾ എഴുതിയത് എന്നതാണ് പ്രബലമായ അഭിപ്രായം. വളരെ വിശാലമായ അർത്ഥമുള്ള സ്വലാത്താണ് സ്വലാത്തുന്നാരി. അതിന്റെ അർത്ഥം ഞാനൊന്ന് പറയുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുവേ, സമ്പൂർണമായ സ്വലാത്തും സലാമും ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ വർഷിക്കണേ. അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്, എങ്ങനെയുള്ള ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തൻഹല്ലു ബിഹിൽ ഉഖദ്, ആ നബിതങ്ങളെ കൊണ്ട് എല്ലാ കെട്ടുകളും എല്ലാ കുടുക്കുകളും അഴിയും. വതംഫരിജു ബിഹിൽ കുറബ്, ആ നബിതങ്ങളെ കൊണ്ട് എല്ലാ ക്ലേശങ്ങളും തുറസാകും, എല്ലാ ഞെരുക്കങ്ങളും തുറസാകും. വതുഖ്ളാ ബിഹിൽ ഹവായിജ്, ആ നബിതങ്ങളെ കൊണ്ട് എല്ലാ ആവശ്യങ്ങളും വീട്ടപ്പെടും. വതുനാലു ബിഹിർ റഗായിബ്, ആ നബിതങ്ങളെ കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും ലഭിക്കപ്പെടും. വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിം, മാത്രമല്ല അന്ത്യം നന്നാകും. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അന്ത്യം നന്നാകും, മരിക്കുന്ന സമയത്ത് നല്ല മരണം ലഭിക്കും. വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം, ആ മുത്തുനബി തങ്ങളുടെ പ്രശോഭിതമായ പൂമുഖം കാരണം കൊണ്ട് മേഘങ്ങൾ മഴയായി വർഷിക്കപ്പെടും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അറേബ്യയിൽ കഠിനമായ വരൾച്ച അനുഭവപ്പെട്ടപ്പോൾ അവിടുത്തെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ചെറിയ കുട്ടിയെ കൊണ്ടുപോയി പരിശുദ്ധ കഅബാലയത്തിന്റെ മുറ്റത്തു നിന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രശോഭിതമായ മുഖം ആകാശത്തിലേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട്, അള്ളാഹുവേ, ഈ കുഞ്ഞിന്റെ മുഖത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ മഴ നൽകണേ അല്ലാ എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് തന്നെ മഴ ലഭിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതാണ് വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കൊണ്ട്, മുഖത്തിന്റെ ബറക്കത്ത് കൊണ്ട് മേഘങ്ങൾ മഴയായി വർഷിക്കപ്പെടും. വഅല ആലിഹി, ആ മുത്തുനബി തങ്ങളുടെ അനുചരൻ കുടുംബത്തിന്റെ മേലും, വസഹബിഹി, അവിടുത്തെ അനുചരന്മാരായ സഹാബത്തിന്റെ മേലും, ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ, എല്ലാ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഓരോ സെക്കൻഡിലും നീ സ്വലാത്ത് സലാമുകൾ, സമ്പൂർണമായ സ്വലാത്തും സലാമും നീ വർഷിപ്പിക്കണേ അല്ലാ. ബിഅദദി കുല്ലി മഅലൂമിൻ ലക്, നിന്റെ അറിവിന്റെ എണ്ണത്തിനനുസരിച്ച്. അള്ളാഹുവിന്റെ അറിവിന് പരിധികളില്ല. ആ അള്ളാഹുവിന്റെ അറിവിന്റെ എണ്ണത്തിനനുസരിച്ച് നീ സ്വലാത്തും സലാമും നൽകണേ അല്ലാ എന്ന് വിശാലമായ അർത്ഥമുള്ള സ്വലാത്താണ് സ്വലാത്തുൻ നാരിയ, സ്വലാത്തു തഫ്രീജിയ, സ്വലാത്തുൽ കാമില, സ്വലാത്തു കൻസുൽ മുഹീത്ത് എന്ന സ്വലാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ സ്വലാത്ത് ചെല്ലൽ കാരണമായി നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ആമീൻ യാ.